കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. തിരുവാതിര വ്രതം ഇനി നമുക്ക് ഈ വരുന്ന ധനുമാസം ഡിസംബർ 29-ാം തീയതി, ധനുമാസം 14-ാം തീയതി ദീർഘമംഗല്യത്തിന് വേണ്ടി ആഘോഷിക്കുന്ന ഒരു വ്രതമാണ് തിരുവാതിര വ്രതം. നമ്മുടെ Kerala ത്തിലെ സ്ത്രീകളെല്ലാവരും ദീർഘസുമംഗലി ഭവ എന്ന് പറയുന്ന അത് ആ സത്യമാവാൻ വേണ്ടിയിട്ട്, അത് സത്യമാവാനും ഒപ്പം തന്നെ കന്യകമാര് നല്ല ഭർത്താവിനെ ലഭിക്കുന്നതിനൊക്കെ വേണ്ടി നമ്മൾ ആചരിക്കുന്ന ഒരു വ്രതമാണ്. Kerala ത്തിലെ എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം. ദീർഘസുമംഗലി ഭവ എന്ന് പറഞ്ഞാൽ തിരുവാതിര വ്രതം എല്ലാവരും മംഗല്യത്തിനും അതിനും വേണ്ടിയിട്ടാണ് ആഘോഷിക്കുന്നത്, നോൽക്കുന്നത്. ഈ വരുന്ന ധനുമാസം 14-ാം തീയതി ഡിസംബർ 2020 ഡിസംബർ ഈ മാസം 20-ാം തീയതിയാണ്, 29-ാം തീയതിയാണ് ഈ തിരുവാതിര വ്രതം. എല്ലാ സ്ത്രീകളും വളരെ സന്തോഷത്തോടെ ആചരിച്ചു പോരുന്ന ഒരു വ്രതവും കൂടിയാണ്. മകീരം, തിരുവാതിര, പുണർതം. മകീരം മക്കൾക്ക് വേണ്ടിയും തിരുവാതിര ഭർത്താവിന് വേണ്ടിയും പുണർതം സഹോദരന്മാർക്ക് വേണ്ടിയും എന്നാണ് നമ്മൾ വിശ്വസിച്ചു പോരുന്നത്. അനുഷ്ഠിക്കുന്ന ഈ വ്രതം ഉമാമഹേശ്വര പ്രീതികരമാണ്. വിവാഹം നടക്കാത്ത പെൺകുട്ടികൾക്കും വിവാഹത്തിൽ പല ദോഷങ്ങളും, വിവാഹ ജീവിതത്തിൽ ജാതകത്തിലൊക്കെ പല ഗ്രഹദോഷങ്ങൾ, ജാതക ദോഷങ്ങളൊക്കെ ഉള്ള പെൺകുട്ടികൾക്ക്, കന്യകമാർക്കൊക്കെ ആചരിക്കാൻ പറ്റുന്നൊരു വ്രതമാണ് ഈ പറയുന്ന തിരുവാതിര വ്രതം. ഉമാമഹേശ്വര പ്രീതികരമാണ് ഈ തിരുവാതിര. ധനുമാസത്തിൽ ജനിച്ച ശിവന്റെ ജന്മനക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ശ്രീ പരമേശ്വരന്റെ ആയുരാരോഗ്യത്തിനായിട്ട് ശ്രീ പാർവതി അനുഷ്ഠിച്ചു പോന്ന ഒരു വ്രതമാണിതെന്ന് പരക്കെ വിശ്വാസം. മുൻകാലങ്ങളിൽ Kerala ത്തിലെ സ്ത്രീകള് മുൻകാലങ്ങളിൽ തിരുവാതിര അത്യാഘോഷമായിട്ട് ആഘോഷിച്ചിരുന്നു എന്ന് വേണം പറയാൻ. Kerala ത്തിലെ സ്ത്രീകള് പണ്ടുകാലത്ത് അതിരാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് എല്ലാവരും കൂട്ടം കൂടി പുഴയിലോ കുളത്തിലോ എവിടെയെങ്കിലും പോയിട്ട് തിരുവാതിര പാട്ടുകളൊക്കെ പാടി കുളിച്ച് കളിച്ച് എല്ലാവരും ആഘോഷിക്കുന്നൊരു വ്രതമാണ് തിരുവാതിര. പുതിയതായിട്ട് വിവാഹം കഴിഞ്ഞ പെൺകുട്ടികള് പൂത്തിരുവാതിര ആഘോഷിക്കും. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ, മുൻകാലങ്ങളിൽ വളരെ അത്യാഘോഷപൂർവം, വളരെ ആഘോഷപൂർവം Kerala ത്തിലെ സ്ത്രീകൾ ആചരിച്ചിരുന്ന ഒരു ആഘോഷമാണ് തിരുവാതിര വ്രതം. ഈ തിരുവാതിര അത്യാഘോഷം കൊണ്ടാടിയിരുന്നു എന്നുള്ളത് സുമംഗലികൾ ഭർത്താവിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും കന്യകമാർ ഭർതൃലബ്ധിക്ക് വേണ്ടി, സൽസ്വഭാവമുള്ള ഭർതൃലബ്ധിക്ക് വേണ്ടിയിട്ടുമാണ് അനുഷ്ഠിക്കുന്നത് ഈ തിരുവാതിര വ്രതം. രേവതി മുതൽ തിരുവാതിര വരെയുള്ള ദിവസങ്ങളിൽ അതികാലത്ത് തന്നെ, രേവതി മുതലാണ് നമ്മൾ കൂട്ടേണ്ടത്, രേവതി മുതൽ തിരുവാതിര വരെയുള്ള ദിവസങ്ങളിൽ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് സ്നാനാദി കർമ്മങ്ങൾ കഴിച്ച് കുളിച്ച്, രാവിലെ എഴുന്നേറ്റ് കുളിച്ച്, ഇപ്പൊ കുളവും പുഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ ആകാം, സ്നാനാദി കർമ്മങ്ങളൊക്കെ കഴിച്ച് വ്രതശുദ്ധിയോടെ ഇരിക്കുക. മത്സ്യമാംസങ്ങളൊന്നും കഴിക്കാതെ, ഉപവാസം അല്ല പറയുന്നത്, എങ്കിലും വ്രതശുദ്ധിയോടുകൂടി ഇരിക്കുക. പറ്റുമെങ്കിൽ ഒരിക്കലും ഒരു നേരം ഊണ് കഴിച്ച് ബാക്കി സമയങ്ങളിൽ ഫലമൂലാദികൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷിച്ച് വ്രതശുദ്ധിയോടെ ഇരിക്കുക. മകയിരം നാളില് വൈകിട്ട് എട്ടങ്ങാടി തയ്യാറാക്കുന്നു. അങ്ങനെയാണ് പണ്ട് ഞങ്ങളൊക്കെ ചെയ്തിരുന്നത്. മകയിരം നാളിൽ വൈകുന്നേരം സന്ധ്യയ്ക്ക് എട്ടങ്ങാടി തയ്യാറാക്കുന്നു. എട്ടങ്ങാടി എന്ന് പറഞ്ഞാൽ 8 തരം അങ്ങാടി ഇത് കിഴങ്ങ് വർഗ്ഗങ്ങളിട്ട് കാവത്ത്, കൂർക്ക, ചേന, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, 2 തരം ചേമ്പ്, ചെറിയ ചേമ്പും വലിയ ചേമ്പും ഉണ്ടാവാം. ഇങ്ങനെ 8 കിഴങ്ങുകളും പിന്നെ നേന്ത്രക്കായ കനലിൽ ചുട്ടെടുക്കുന്നു. നേന്ത്രക്കായ അടുപ്പിൽ വെച്ച് വേവിക്കുകയല്ല ചെയ്യുക, കനലിൽ ചുട്ടെടുക്കുന്നു. നല്ല രുചിയാണത് കഴിക്കാൻ. ഉണങ്ങിയ നാളികേരം, നല്ല ഉണക്ക നാളികേരം എടുത്തിട്ട് കരിമ്പ്, കദളിപ്പഴം എന്നിവയും ചുട്ട കിഴങ്ങുകളും അരിഞ്ഞ ശർക്കര, പാവ് കാച്ചി, വൻപയറ്, എള്ള്, കടല ഇവ വറുത്ത് ചോളപ്പൊടിയും എള്ളും ചേർത്ത് ഇളക്കണം നല്ലതുപോലെ. ഇത് ഗണപതി, ശിവൻ, പാർവതി, ചന്ദ്രൻ എന്നിവ ദേവതകൾക്ക് നിവേദിച്ച ശേഷം നമ്മൾ പ്രസാദമായിട്ട് കഴിക്കും. ഇങ്ങനെയാണ് മകയിരനാളിൽ എട്ടങ്ങാടി നേദിക്കുക. പിന്നെ നമ്മൾ അതിനുശേഷം മകയിരം കഴിഞ്ഞ തിരുവാതിര നാളിലും ഇതേപോലെ തന്നെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് തിരുവാതിര നാളിലെ അതിരാവിലെ എഴുന്നേറ്റ് സ്നാനാനന്തരം കരിക്ക്, പഴം, അട, അവൽ, മലർ ഇവ നേദിക്കുകയും കൂവ കുറുക്കിയത്, കൂവപ്പൊടി ഉണ്ടല്ലോ, കൂവപ്പൊടി കുറുക്കിയത് കഴിക്കുകയും ചെയ്യുന്നു. കൂവനുറുക്കാണ് ഏറ്റവും പ്രധാനം തിരുവാതിര നാളില്. വളരെ രസകരമാണ് തിരുവാതിര ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ. കഴിക്കുകയും ചെയ്യുന്നു. അരിയാഹാരം തീർത്തും ഈ ദിവസങ്ങളിൽ സ്ത്രീകൾക്ക് വർജ്യമാണ്. സ്ത്രീകൾ ഈ ദിവസങ്ങളിലൊന്നും അരിയാഹാരം, ചോറ് കഴിക്കാറില്ല. ഗോതമ്പ്, ചാമ ഇവയൊക്കെയാണ് സ്ത്രീകൾ കഴിക്കുക. ഗോതമ്പ് കഞ്ഞി, ചാമക്കഞ്ഞി ഇതൊക്കെയാണ്. ചാമ കുത്തിയ അരിയൊക്കെ എടുത്തിട്ടാണ് കഞ്ഞി കഴിക്കുക. ഇവയൊക്കെ കൊണ്ടുള്ള ഭക്ഷണവും പുഴുക്കും, കാച്ചിൽ പുഴുക്ക് ഇതൊക്കെയാണ് കഴിക്കുക. സുമംഗലിമാരും കന്യകമാരും നടുമുറ്റത്ത് അരിപ്പൊടി കലക്കി അണിഞ്ഞ് അമ്മിക്കുഴവയെ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ വെക്കുകയും, നമ്മൾ ഓണത്തിനൊക്കെ ചെയ്യുന്ന പോലെ അരിമാവ് കലക്കി മുറ്റത്ത് അണിഞ്ഞിട്ട് അമ്മിക്കുഴ എടുത്തിട്ട് ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് അതിൽ അണിഞ്ഞു നിൽക്കും. അതിനെ അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ് അമ്മിക്കുഴയെ നമ്മൾ വെക്കുന്നത്. ഗണപതിയായിട്ട് സങ്കല്പിച്ച് പൂജ നടത്തുകയും ചെയ്യുന്നു. പിന്നീട് സ്ത്രീകള് എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം വെളുക്കുന്നത് വരെ, പുലരുന്നത് വരെ തിരുവാതിരയുടെ അന്ന് ഉറക്കമൊഴിക്കൽ ഒരു പ്രധാന ചടങ്ങാണ്. തിരുവാതിര ഉറക്കമൊഴിക്കൽ എന്ന് പറയും. തിരുവാതിരയുടെ അന്ന് ഉറക്കമൊഴിക്കാൻ വേണ്ടിയിട്ട് അവര് തിരുവാതിര കളി നടത്തുന്നു. ഇങ്ങനെ രാവിലെ കളി കഴിഞ്ഞ ശേഷം രാവിലെ വരെ, രാത്രി ഒരു 12 മണിയോട് കൂടിയൊക്കെ കളി ഇങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കും. രാവിലെ കളി കഴിഞ്ഞ ശേഷം കളിയൊക്കെ കഴിഞ്ഞിട്ട് പോയി വീണ്ടും കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം കുടിച്ച്, ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം കുടിച്ച് പാരണ വീട്ടിയ ശേഷമാണ് അരിഭക്ഷണം കഴിക്കാവൂ. അതാണ് തിരുവാതിരയുടെ പ്രത്യേകത. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ തിരുവാതിര കഴിഞ്ഞ വീണ്ടും പുണർത നക്ഷത്രം സഹോദരന്മാർക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് അന്നും വ്രതം നോൽക്കും. പക്ഷെ തിരുവാതിര കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ക്ഷേത്രങ്ങളിൽ പോയി തീർത്ഥം വാങ്ങി സേവിച്ച്, ഇപ്പൊ ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ കുളിച്ച് പാരണ വീട്ടി നമ്മൾ തിരുവാതിര വ്രതം അവസാനിപ്പിക്കണം. അപ്പോൾ എന്നിട്ട് അതിനുശേഷം നമ്മൾ അരിഭക്ഷണം കഴിക്കുക. വ്രതം അനുഷ്ഠിക്കുന്നവര് ദശപുഷ്പങ്ങൾ, 10 പുഷ്പങ്ങൾ ചൂടുന്ന പതിവ് മുമ്പുണ്ടായിരുന്നു. ദശപുഷ്പങ്ങൾ നമുക്കറിയാം, അതും ചൂടുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ വിവാഹശേഷം ആദ്യം വരുന്ന തിരുവാതിര, വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടിക്ക് ആദ്യം വരുന്ന തിരുവാതിര പൂത്തിരുവാതിരയായിട്ട് കണക്കാക്കും. ഈ പൂത്തിരുവാതിര, പുത്തൻ തിരുവാതിര തുടങ്ങിയ പേരുകളിലൊക്കെയാണ് ഇതറിയുക. ഈ ദശപുഷ്പങ്ങളൊക്കെ ചൂടി ഈ പൂത്തിരുവാതിരയുള്ള പെൺകുട്ടിയെ നടുക്കിലിരുത്തി തിരുവാതിര കളിയൊക്കെ, രാത്രി ഉറക്കമൊഴിപ്പ്, തിരുവാതിര കളി, ഇതെല്ലാം വളരെ വിശേഷമാണ്. നമ്മളെ Kerala ത്തിലെ സ്ത്രീകളെല്ലാവരും, പുറത്തുള്ളവർക്കും ചെയ്യാം, എല്ലാവർക്കും, സ്ത്രീകൾക്ക് എല്ലാവർക്കും Kerala നമ്മുടെ ഈ സംസ്കാരത്തിന്, കേരളീയ സംസ്കാരത്തിന് ഏറ്റവും യോജിച്ചൊരു വിശേഷാൽപ്പെട്ട ഒരു ആഘോഷവും കൂടിയാണ് ഈ തിരുവാതിര വ്രതം. എല്ലാ സ്ത്രീകളും സുമംഗലികളായവരും കന്യകമാരും ഇത് നല്ലതുപോലെ സന്തോഷത്തോടു കൂടി ഈ വർഷം ആഘോഷിക്കാം.